കേരളത്തിലെ ഏറ്റവും കൂടുതൽ പേഷ്യൻസ് കിടത്തി ചികിത്സിക്കുന്ന സൈക്കാട്രിക് ഹോസ്പിറ്റലാണ്. 250 പേഷ്യൻസ് ഉണ്ട് ഇപ്പോൾ, ഫുള്ളായിരിക്കുക വാർഡ്. 250 പേഷ്യൻസ് ഉണ്ട്, മാസം 1000 OP ഉണ്ട്. അതിൽ മുമ്പ് സാറ് പറഞ്ഞ പോലെ തന്നെ 18-ഉം 30-ഉം വയസ്സിനുള്ളതാണ് ഭൂരിഭാഗം ആൾക്കാർ. കുറച്ച് ദിവസം മുമ്പ് കൂടുതൽ ഡോക്ടർ ചോദിച്ചു, ഇതെന്താ നമ്മുടെ ആശുപത്രി ഇപ്പൊ പീഡിയാട്രിക് ആശുപത്രി ആയെന്ന്. ഒരു സൈക്കാട്രി വാർഡിൽ പകുതിയോളം ചെറുപ്പക്കാരാണ്. 20-ഉം 21-ഉം 19-ഉം വയസ്സുള്ള ചെറുപ്പം പിള്ളേരാണ്. കഞ്ചാവ് MDMA അടിച്ചിട്ട് സൈക്കോസിസായി, അല്ലെങ്കിൽ നമ്മൾ നാട്ടുമ്പുറത്തെ പിള്ളേരെ ഭാഷയിൽ പറഞ്ഞാൽ കിളി പോയിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഈ ഒരു ചർച്ച അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് ഞാൻ 3 കഷ്ണങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യണം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അതിന്റെ ഓരോ മേഖലയായിട്ട് ഞാൻ സംസാരിക്കാം. ആദ്യം ഞാൻ സംസാരിക്കാൻ പോകുന്നത് പാരന്റിങ് അല്ലെങ്കിൽ അച്ഛനമ്മമാര് മക്കളെ വളർത്തുന്ന രീതികളെ പറ്റിയിട്ടാണ്. 80കളിൽ ജനിച്ച ഞാൻ പിന്നെ ഗൾഫിൽ വളർന്നു, പിന്നെ നാട്ടിലേക്ക് വന്നു, പിന്നെ നാട്ടിൽ വളർന്നു. ഇതുപോലെ തന്നെ ഒരു ഗവൺമെന്റ് സ്കൂളാണ് ഞാനും പഠിച്ചത്. അപ്പൊ ആദ്യം ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിലുണ്ടായ വ്യത്യാസവും മാതാപിതാക്കളിലുണ്ടായ വ്യത്യാസമാണ്. നമ്മൾ ഈ അച്ഛനമ്മമാരെ കുട്ടികളെ വളർത്തുന്ന പല സ്റ്റൈലുകളുണ്ട്. സൈക്കാട്രിയിൽ നമ്മൾ പറയും പാരന്റിങ് സ്റ്റൈൽ എന്ന് പറയും. അച്ഛനമ്മമാരെ എങ്ങനെ വളർത്തുന്നു രീതി. ഏറ്റവും പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്റ്റൈലായിരുന്നു അത്. അന്തം അതോറിറ്റേറിയൻ സ്റ്റൈൽ എന്നൊക്കെ പറയും. അന്തം കർശനമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള മാതാപിതാക്കളായിരുന്നു. എന്തിനേതിനും സമ്മതിക്കാത്ത, നന്നായി പിള്ളേരെ അടിച്ചമർത്തി വളർത്തിയിരുന്നൊരു തലമുറ ഉണ്ടായിരുന്നു. അത് അത്ര നല്ലതെന്ന് ഞാൻ പറയില്ല. പിന്നെ കുറച്ചും കൂടിയും കഴിഞ്ഞപ്പോൾ പിള്ളേരെയും കൂടി ഉൾപ്പെടുത്തി അവരെ ചിന്തകളും കൂടി മനസ്സിലാക്കുന്നൊരു തലമുറ ഉണ്ടായിരുന്നു. ഞാനൊക്കെ ഭാഗ്യം കൊണ്ട് ആ ഒരു തലമുറയിൽ പെട്ടതാണ്. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തന്നു. എന്നാൽ തെറ്റെന്താന്ന് ചൂണ്ടിക്കാണിക്കേണ്ട സമയത്ത്